രാജാക്കാട് ഫെസ്റ്റിന്റെ ആരംഭത്തിൽ തന്നെ മികച്ച പ്രതികരണം. വിനോദോപാധികൾ ഉൾപ്പെടെയുള്ളവ ആസ്വദിക്കാൻ വിവിധ മേഖലകളിൽ നിന്നും കുടുംബസമേതം രാജാക്കാട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. മാനം മുട്ടെ ഉയർന്നു കറങ്ങുന്ന ആകാശ ഊഞ്ഞാൽ, ആകാശത്തെ തൊട്ടുയരുന്ന ആകാശത്തൊട്ടിൽ, കുരുന്നുകൾക്ക് ആസ്വദിക്കാൻ വിവിധ റൈഡുകൾ, പ്രദർശന സ്റ്റാളുകൾ. ആദ്യ ദിനം തന്നെ രാജാക്കാട് ഫെസ്റ്റ് മൈതാനം ഉത്സവ ലഹരിയിലായി. ഹൈറേഞ്ചിൽ രാജാക്കാട് ഫെസ്റ്റ് ഒരു പുതിയ അനുഭവം. ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഹെലികോപ്റ്റർ സവാരി ഉൾപ്പെടെ നിരവധി റൈഡുകൾ ഇനിയുമെത്തും. ഫെസ്റ്റിന്റെ ഓരോ സന്ധ്യകളിലും രാജാക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന സ്റ്റേജിൽ വിവിധ കലാപരിപാടികളും ആസ്വാദകർക്കായി ഒരുക്കിയിരിക്കുന്നു.
കണ്ടാലും കണ്ടാലും മതിവരാത്ത അഭ്യാസ പ്രകടനങ്ങൾ.
എത്ര തിരക്കുകൾ വന്നാലും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ മികച്ച തയ്യാറെടുപ്പാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്.
മത സാമൂഹ്യ രാഷ്ട്രീയ കക്ഷികളും ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു മകുടോദാഹരണം തന്നെയാണ് വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായത്. അതിനുശേഷം ബഹുമാനപ്പെട്ട നമ്മുടെ ദേവികുളം MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ഇപ്പോൾ സ്റ്റേജിൽ പ്രോഗ്രാമുകൾ നടക്കുന്നു. അതുപോലെ തന്നെ വലിയ റെയ്ഡുകളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. റെയ്ഡുകളിലെല്ലാം നല്ല ജനപങ്കാളിത്തമുണ്ട്. നിരവധി ആളുകളാണ് റെയ്ഡുകളിൽ കയറുന്നത്. കുടുംബങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് വലിയ ഒരു ജനസമൂഹം തന്നെ ഈ ഒരു ഫെസ്റ്റ് അവരുടെ ഒരു ആഘോഷമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു ലഹരിയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്.
പ്രതിസന്ധികളെ നേരിട്ട് വിഷമാവസ്ഥയിലായിരിക്കുന്ന ഹൈറേഞ്ചുകാർക്ക് 31 വരെ ഇനി ഉത്സവ ലഹരിയിൽ അമരാം. മനസ്സിന്റെ വിഷമതകളെ മാറ്റി ഇനി ആഘോഷങ്ങളിലേക്ക്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.